ജീവന് ഭയമുണ്ടോ, റിസ്ക് ഉണ്ടോ? ആ സമയത്ത് ജീവൻ പണയം വെച്ചാണ് ഈ കേസ് നടത്തുന്നത്. ഇനി ഞാൻ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, എനിക്കെന്തെങ്കിലും പറ്റിയാൽ ഈ കേസ് നടത്താൻ അഞ്ചു പേരെ ഞാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം ഡിജിറ്റൽ ഡോക്യുമെൻസാണ്. അങ്ങനെ ആർക്കും തിരിമറി നടത്താനൊന്നും പറ്റുന്ന കാര്യങ്ങളല്ല. ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ എവിടെ പോയെന്നറിയണ്ടേ? നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പണമല്ലേ, നമ്മുടെ സംസ്ഥാനത്തെ കൊള്ള ചെയ്ത പണമല്ലേ? ചുമ്മാ ഇരിക്കുന്ന പിണറായി വിജയൻ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പാടുണ്ടോ? അദ്ദേഹം നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തെ നിരപരാധിത്വം തെളിയിക്കട്ടെ. ഒരു ഉപദ്രവിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമം ശിക്ഷിക്കണം.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ അടപടലം പൂട്ടാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് പി സി ജോർജിന്റെ മകൻ shaun george. Shaun george നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ
അല്ല, അതാദ്യം തിരുത്തണം. ഞാൻ മുഖ്യമന്ത്രിയുടെ വീണ വിജയൻ, മുഖ്യമന്ത്രിയുടെ മകളുമായി എനിക്ക് യാതൊരു വിജയ ഒരു വിരോധവുമില്ല. മുഖ്യമന്ത്രിയുടെ വീണ മകളെ പൂട്ടിയിട്ട് എനിക്കൊരു കാര്യവുമില്ല. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി കേരള സംസ്ഥാനത്തെ ഒരു പൊതുമേഖലാ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയിൽ നിന്ന് അവർ വാങ്ങിച്ച പണം മുഖ്യമന്ത്രിക്ക് വേണ്ടി വാങ്ങിച്ചു എന്നുള്ളത് മാത്രമാണ് എൻ്റെ പ്രശ്നം. ആദ്യമേ തന്നെ പറയാമല്ലോ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മ എനിക്ക് ഞാൻ അവരെ കണ്ടിട്ട് പോലുമില്ല, എനിക്കവരെ അറിയില്ല. മുഖ്യമന്ത്രിയുടെ മകളെന്ന് മാത്രമല്ല, ഒരു സ്ത്രീ എന്ന നിലയിൽ അവർക്ക് കൊടുക്കേണ്ട പരിഗണനയും ബഹുമാനവും ഞാൻ കൊടുക്കും, അതിന് യാതൊരു സംശയമില്ല. പക്ഷേ അവരുടെ കമ്പനിയിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു തിരിമറി അത് മുഖ്യമന്ത്രിക്ക് വേണ്ടി ചെയ്തു എന്നുള്ളത് മാത്രമാണ് എൻ്റെ പരാതി. അതുകൊണ്ട് അങ്ങനെ പറയരുത്. മുഖ്യമന്ത്രിയുടെ മകളെ ഒരു ഉപദ്രവിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമം ശിക്ഷിക്കട്ടെ, ഇത്രേ ഉള്ളൂ.
ഈ പ്രതിപക്ഷം പോലും അനങ്ങാതിരുന്ന സമയത്താണ് ഷോണ് ഇത്ര കൃത്യമായി നിയമത്തെ നിയമത്തിൻ്റെ പാതയിൽ തന്നെ പോയി ഇതിനു വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയത്. എന്തുകൊണ്ടാവും പ്രതിപക്ഷം ഇതിൽ അനങ്ങാപ്പാറ നയം സ്വീകരിക്കും?
അത് ഈ അന്വേഷണത്തിലൂടെ അന്വേഷണം കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്തുകൊണ്ടാണ്. ഞാൻ പറയില്ലേ, ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ അഴിമതി പണം ഇപ്പോൾ കമ്പനി നടത്തിയ തിരിമറിയെക്കുറിച്ച് അന്വേഷിക്കാൻ ഇതിനു മുമ്പത്തുള്ള അന്വേഷണം പ്രാപ്യമായിരുന്നു. രണ്ടായിരത്തി ടു ടെൻ അനുസരിച്ചുള്ള എൻക്വയറി മതിയായിരുന്നു. പക്ഷേ ഇതിന് ശേഷമുള്ള അഴിമതിയെക്കുറിച്ച് ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ എവിടെ പോയെന്നറിയണ്ടേ? നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പണമല്ലേ, നമ്മുടെ സംസ്ഥാനത്തെ കൊള്ള ചെയ്ത പണമല്ലേ? ഇവിടുത്തെ ചെറുപ്പക്കാർ ലോകം മുഴുവൻ പോയി പട്ടിണി കിടന്ന് ജോലി ചെയ്ത് ഇങ്ങോട്ടെടുത്ത് അയക്കുന്ന പണം ഈ നാട് അപ്പം ബാക്കിയുള്ളവന് കൊള്ള ചെയ്താൽ നിന്നു കൊടുത്ത നിന്നാൽ അത് ആര് കൈപ്പറ്റി എന്ന് നമ്മൾ കണ്ടെത്തണ്ടേ? ആ കണ്ടെത്താൻ വേണ്ടിയുള്ളൊരു പോരാട്ടമാണ് നടന്നത്. അതിനകത്ത് എനിക്ക് ആരെയും വിശ്വാസമില്ല. ഞാൻ പറഞ്ഞില്ലേ, പ്രതിപക്ഷ ഭരണത്തിനെയും പ്രതിപക്ഷത്തെയും ആരെയും വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് അവരുടെ നിലപാടുകൾ പലപ്പോഴും നിയമസഭയിലൊക്കെ അവർ, ഞാൻ പറഞ്ഞില്ലേ, പി സി ജോർജും പി ടി തോമസിൻ്റെയും ഒരഭാവം നിയമസഭയിൽ ഞാനിപ്പോൾ ശരിക്കും അറിയുന്നുണ്ട്. അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കോൺഗ്രസിനകത്തുനിന്ന് പാർട്ടി എന്ത് പറഞ്ഞാലും നട്ടലുള്ളൊരു നേതാവായിരുന്നു പി ടി തോമസ്. അല്ലെങ്കിൽ pc george പ്രത്യേകിച്ച് ഒന്നും നോക്കാതെ ഒരു സാഹചര്യം നോക്കിയാൽ പാർട്ടി പറഞ്ഞാലും കേൾക്കാതെ ഇത്തരം കാര്യങ്ങൾ ശക്തമായ നിലപാടെടുത്തിരുന്ന ആളാണ് pc george. അദ്ദേഹം അവരുടെയൊക്കെ അഭാവം ഇപ്പോൾ സഭയിൽ കൃത്യമായി നിഴലിച്ച് കാണുന്നു.
എങ്ങനെയാണ് കൃത്യമായി പോകാൻ കഴിഞ്ഞത്?
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ആർക്കെതിരെയാണ് പോരാടുന്നതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് വന്ന് ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ഒരു അഴിമതി നടന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. എൻ്റെ ഈ രേഖകളുണ്ടാകണം. അതിന് കൃത്യമായി ഹോംവർക്ക് ചെയ്തു. എൻ്റെ അഭിഭാഷകനും അദ്ദേഹത്തിൻ്റെ ഓഫീസും എന്നെ കൃത്യമായി, ഞാൻ ഒരു ത്രെഡ് ആണ് ഇവിടെ ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ട് എന്നുള്ളൊരു ത്രെഡുമായിട്ടാണ് ഞാൻ അഭിഭാഷ അദ്ദേഹത്തെ കാണുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കമ്പനി, അദ്ദേഹത്തിൻ്റെ ഓഫീസും നിരന്തരമായി, സത്യം പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസക്കാലത്തെ നല്ലൊരു ഹോംവർക്കാണ് ഈ കേസ് ഇവിടെ കൊണ്ട് എത്തിച്ചത്. മാത്രമല്ല, നമ്മളൊരു വേഗമായിട്ട് ഒരു ഒരു ആരോപണം പറഞ്ഞ് പോകേണ്ട ഒരു കാര്യമല്ല ഇത്. മാത്രമല്ല, ഇത് ആരെയും മെനക്കെടുത്തി ഒരു മുഖ്യമന്ത്രിയെ ചുമ്മാ മോശമാക്കാൻ പാടുണ്ടോ? അപ്പം നമുക്ക് അവിടെ ഒരു അഴിമതി നടന്നു എന്ന് ബോധ്യമാകുന്നിടം വരെ നമ്മൾ മിണ്ടി പോലും ഇല്ലല്ലോ. ആ ആ ബോധ്യമായതിനു ശേഷമാണ് നമ്മൾ പരാതി നൽകിയത്.
ഡൽഹിയിൽ ചെന്നതിന് ശേഷമാണ് എസ് എഫ് ഐ ഒക്ക് അന്വേഷണം നൽകാമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. അതിലെന്ത്
ഞാൻ ഡൽഹിയിലുള്ള സമയം ഞാൻ ഡൽഹിയിലുള്ള സമയത്താണ് ഈ അന്വേഷണം പ്രഖ്യാപിച്ചതെന്നുള്ളത് മാത്രം ഒഴിച്ചാൽ ഇതും എൻ്റെ രാഷ്ട്രീയ നിലപാടുകളും ഇതുമൊന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതിന് ആരുടെയും സഹായം ഞാൻ പറയില്ല. ഞാൻ ഈ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ, എനിക്കറിയാം ഇതെവിടെ എത്തിക്കാൻ കഴിയുമെന്ന്.
പിണറായി വിജയനെ വിലങ്ങ് ഇടിയിപ്പിക്കുമെന്നാണ് താങ്കൾ പറയുന്നത്?
മുഖ്യമന്ത്രിയൊക്കെയല്ലേ, അപ്പോൾ അതുകൊണ്ട് വിലങ്ങിടും എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ചില ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിനകത്ത് കുറ്റക്കാരനാണെന്ന് ബോധ്യപ്പെട്ടാൽ കേരള സംസ്ഥാനത്ത് ഇന്ന് വരെയും ഒരു മുഖ്യമന്ത്രി അറസ്റ്റിലാകുന്ന സാഹചര്യം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. മുൻ മുഖ്യമന്ത്രിമാരെല്ലാം സംസ്ഥാനത്തിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിച്ചിട്ടുള്ള നല്ല മുഖ്യമന്ത്രിമാരാണ്. ആ സാഹചര്യത്തിലേക്ക് ഉണ്ടാകാതിരിക്കുന്നതിന് മൂലം അദ്ദേഹം രാജിവെച്ച് മാറുന്നതാണ് നല്ലത്. പക്ഷേ കൃത്യമായ അന്വേഷണം നടക്കും എന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസം. കാരണം ഇതെല്ലാം ഡിജിറ്റൽ ഡോക്യുമെൻസാണ്, അങ്ങനെ ആർക്കും തിരിമറി നടത്താനൊന്നും പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൃത്യമായ നടപടി ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യത്തെ ആദ്യമൊക്കെ ഇത് വളരെ തമാശയോടുകൂടിയാണ് അവർ കണ്ടത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി വൈദ്യനാഥ് സാറിനെ പോലെയുള്ള ആളുകളല്ലേ പാവം ഷോൺ ജോർജിൻ്റെയും പാവം എൻ്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ശ്രീ ജെ പിള്ളേനെയൊക്കെ കാണാനെത്തിയത്. പക്ഷേ പ്രഗത്ഭരായ അഭിഭാഷകർക്ക് മുമ്പിൽ എൻ്റെ അഭിഭാഷകൻ അതിനേക്കാൾ വലിയ പുലിയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. നമ്മൾ നമുക്ക് രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുഖ്യമന്ത്രിയെക്കുറിച്ച് അങ്ങനെ മോശം പറയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഇതുവരെ ഒരു ഭീഷണിയും എവിടെ നിന്നും ഉണ്ടായിട്ടില്ല.
ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ വീണ വിജയൻ്റെ ആ കേസുമായി ബന്ധപ്പെടുത്തി സൈബർ ഇടങ്ങളിൽ ബിനീഷാണ് വീണ വിജയന് എതിരെയുള്ള പരാതിക്ക് താങ്കളെ സഹായിക്കുന്നതെന്നൊരു ആരോപണം ഉയരുന്നുണ്ട്. അതിൻ്റെ ഒരു വാസ്തവം എന്താണ്?
എനിക്ക് എൻ്റേതായ കൃത്യമായ രാഷ്ട്രീയവും എൻ്റേതായ വ്യക്തിപരമായ കാരണങ്ങളും മുഖ്യമന്ത്രി പിണറായിക്കെതിരെ കേസ് കൊടുക്കാനും നിലപാടെടുക്കാനും കൃത്യമായിട്ടില്ലേ? ഇല്ലേ? ഞാൻ നിങ്ങൾ തന്നെ പറ. എനിക്ക് എൻ്റെ ഞാൻ ചുമ്മാ ഒരു ദിവസം പൊട്ടിമുളച്ച ഒരാളല്ല. ഇരുപത്തഞ്ച് വർഷമായി സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളാണ്. അല്ലേ? എനിക്ക് ആകെ നാൽപ്പത് വയസ്സേ ഉള്ളൂ. ആ നാൽപ്പത് വയസ്സിൽ ഇരുപത്തഞ്ച് വർഷം സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളാണ്. എനിക്ക് കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു അഴിമതി ആരോപണം ഏറ്റെടുക്കുന്നതിലും എൻ്റെ പാരമ്പര്യം അനുസരിച്ചും എൻ്റെ രാഷ്ട്രീയ നിലപാടനുസരിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തിപരമായി എൻ്റെ കുടുംബത്തോട് ചെയ്തതനുസരിച്ചുമൊക്കെ എനിക്കെന്തിനാ ബിനീഷിൻ്റെ ആവശ്യം? ബിനീഷിന് എന്താ ബുദ്ധി പുള്ളിയായിട്ട് അദ്ദേഹത്തിനോട് ബിനീഷിന് എന്താ വിരോധം? എനിക്കല്ല വിരോധമുള്ളത്. എനിക്ക് വിരോധം ഉണ്ടെങ്കിൽ തന്നെ കാണേണ്ട എനിക്കല്ലേ. ഇപ്പോൾ എനിക്കെതിരെ ഒരു ചാർജ് കൊണ്ട് എറണാകുളത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ദിലീപിൻ്റെ അനിയനും ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് പോലുമില്ല, അനൂപിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. ദിലീപേട്ടൻ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ഞാൻ വളരെ അടുപ്പമുണ്ട്. പക്ഷേ ഏട്ടൻ്റെ അനിയൻ അനൂപിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. അദ്ദേഹം ഞാനും കൂടെ എന്തോ ഒരു ഗൂഢാലോചന കേസ് അട്ടിമറിക്കുമെന്ന് പറഞ്ഞ് എനിക്കെതിരൊരു ചാർജ് എറണാകുളത്ത് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ചാർജ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെപ്പോഴും പരസ്പരം അവരവരുടെ രാഷ്ട്രീയത്തിന് സ്പേസ് കൊടുത്ത് മുമ്പോട്ട് പോകുന്ന ആളാണ്. എൻ്റെ കൂടെയുള്ള രണ്ടുപേരും സഹാക്കന്മാരാണ്. നിനു എന്ന് പറയുന്ന അഡ്വക്കേറ്റ് നിനു മോഹൻദാസ്, അദ്ദേഹം ഹൈക്കോടതിയിൽ ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്. പാർട്ടി പൊസിഷനിൽ വളരെ ആക്റ്റീവായ പൊസിഷൻ നിൽക്കുന്ന ആളാണ് നിനു മോഹൻദാസ്. നിനു നിനുവിൻ്റെ രാഷ്ട്രീയമുണ്ട്. ഞാൻ എലക്ഷൻ നിനുവിനോട് ഫയൽ ചെയ്യുന്നതിൻ്റെ അന്ന് ആണ് ഞാൻ പറഞ്ഞത്. ഞാൻ സ്വാഭാവികമായിട്ട് പറയുക എന്നുള്ള മര്യാദ ഞാൻ അതിനു മുമ്പ് പറഞ്ഞു പോലുമില്ല. കാരണം അത് മാനസികമായി അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ല. ഞാൻ ഫയൽ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം നിനു ബിനീഷ് മറ്റൊരു ആവശ്യത്തിന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, അതെൻ്റെ മര്യാദ പറയാമെന്നല്ലാതെ ഒരിക്കലും. അപ്പം ആ ആളുകൾക്ക് വില വിലയിരുത്താം, രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം പറയും, ചാനലുകൾക്ക് അങ്ങനെ പലതും പറയാം. പക്ഷേ ഞാൻ സത്യസന്ധമായി പറയുന്നു, ബിനീഷും ഈ കേസുമായി ഒരു ബന്ധമില്ല.
അവരാരും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുമില്ല.
ഞാൻ അങ്ങോട്ട് പറഞ്ഞു, കേസ് ഫയൽ ചെയ്തതിന് ശേഷം കേസ് ഫയൽ ചെയ്തു എന്നല്ലാതെ ഞാൻ മറ്റൊന്നും പറഞ്ഞില്ല. കാരണം എനിക്ക് എല്ലാ കാര്യവും ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കെതിരെ ഞാനൊരു കാര്യം നീങ്ങുമ്പോൾ അത് അത് ബിനീഷിനോട് ഞാൻ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമല്ലല്ലോ. ഞങ്ങൾ തമ്മിൽ എപ്പോഴും ആ സ്പേസ് ഉണ്ട്.
പിതാവിനോട് കാണിച്ചതിൻ്റെ പ്രതികാരമാണോ ഇതിന് പിന്നിൽ?
എൻ്റെയോ? ഒരിക്കലും അല്ല.
റിവഞ്ചാണോ?
ഇല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതൊക്കെ ഈ ഈ റിവഞ്ച്, പ്രതികാരം വീട്ടാനുള്ളതാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഈ സോഷ്യൽ മീഡിയ ട്രോളുകളൊക്കെ വരുമ്പോൾ ഞാനത് ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇത് തുടക്കം അവിടെ നിന്നായിരുന്നെങ്കിലും ഇതിൻ്റെ നാൾ വഴികളിൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചപ്പോൾ ഇതെൻ്റെ ഉത്തരവാദിത്തമായി മാറുകയായിരുന്നു പിന്നീട്. കാരണം ഇത് ഇത്രയും വലിയൊരു കൊള്ള കണ്ടിട്ട് ചുമ്മാതിരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യം എന്താണ്? ജീവന് ഭയമുണ്ടോ, റിസ്ക് ഉണ്ടോ? ഉണ്ടായിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. വെച്ചാൽ ഈ ഇത്രയും ഈ കേസ് എക്സ്പോസ്ഡായി ഞാൻ പുറത്ത് വരുന്നോടം വരെ ഈ രണ്ട് മൂന്ന് മാസം ശരിക്കും ഈ ഈ കേസിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രതികൾക്ക് അറിയാമായിരുന്നു. ആ സമയത്ത് ജീവൻ പണയം വെച്ചാണ് ഈ കേസ് നടത്തിയത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ ഒരു അഭിഭാഷകൻ അഡ്വക്കേറ്റ് ഹസ്കർ അവിടെ വന്നിരുന്നു. ഇന്ന് കേരളത്തിലെ ഏറ്റവും സുരക്ഷിതനായിരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാളാണ് shaun george എന്ന് പറഞ്ഞു. ഇന്ന് ഷോൺ ജോർജിൻ്റെ ദേഹത്തൊരു മണൽത്തരി പോലും വീഴാതെ നോക്കേണ്ട കടമ ഞങ്ങൾക്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ കൊടുത്ത കേസിൻ്റെ എല്ലാ ഫാക്ട്സും കൃത്യമായിട്ട് അതിൻ്റെ കോപ്പി അവർക്ക് ലഭിച്ചിട്ടുണ്ട് പ്രതികൾക്ക്, ഇല്ലേ? അപ്പോൾ ആ കാലഘട്ടത്തിൽ പോലും നമ്മൾ ഞാൻ പറഞ്ഞില്ല, ആ റിസ്ക് എടുത്ത് വരുന്നിടത്ത് കാണാമെന്ന് തീരുമാനിച്ച് തന്നെയാണ് നമ്മൾ നടന്നത്. അതിനകത്ത് പുറകോട്ട് പോകാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഞാൻ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, എനിക്കെന്തെങ്കിലും പറ്റിയാൽ ഈ കേസ് നടത്താൻ അഞ്ചു പേരെ ഞാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അല്ലേ? ഇനി ഇനി എനിക്ക് എൻ്റെ റോള് കഴിഞ്ഞു. ഇനി പന്ത്രണ്ടാം തീയതി കോടതിയിൽ എന്ത് നിലപാട് എൻ്റെ അഭിഭാഷകൻ സ്വീകരിക്കണം എന്നതിനെ സംബന്ധിച്ച് ഈ ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കണം. കാരണം ഈ അവരുടെ അന്വേഷണ സംഘം ചാർജ് എടുക്കുന്ന എന്തൊക്കെയാണ് അവരുടെ നീക്കങ്ങൾ, ഇതെല്ലാം ആസ്പദമാക്കി വേണം പന്ത്രണ്ടാം തീയതി കോടതിയിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് തീരുമാനിക്കുക. അത് എൻ്റെ അഭിഭാഷകനുമായി തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷമേ തീരുമാനിക്കുള്ളൂ. ഇനി നമുക്ക് റോളൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞു. ഇനി എസ് എഫ് ഐ ആണ്, അവരാണ് ഇനി തീരുമാനിക്കേണ്ടത്.
അറസ്റ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കുറ്റക്കാരനാണെങ്കിൽ മാത്രം. ചുമ്മാ ഇരിക്കുന്ന പിണറായി വിജയൻ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പാടുണ്ടോ? അദ്ദേഹം നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തെ നിരപരാധിത്വം തെളിയിക്കട്ടെ. ഞാൻ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് വിശ്വസിക്കുന്നു. അത് നിങ്ങൾ വിശ്വസിക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് നല്ലത് വിശ്വസിക്കുക, നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എനിക്ക് നല്ല ബോധ്യമുണ്ട്, ആകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അദ്ദേഹം നിരപരാധിയാണ്, അദ്ദേഹത്തെ വെറുതെ വിടട്ടെ. അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ.
തീർച്ചയായിട്ടും. എന്തായാലും അന്വേഷണം പൂർത്തിയാകുന്നത് വരെ അദ്ദേഹം ഈ കേസിന് പിന്നാലെ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan T V, Kottayam.